നമസ്കാരം. സാധാരണക്കാരുടെ ബ്രാൻഡായി അറിയപ്പെടുന്നവരാണ് മാരുതി സുസുക്കി. മാരുതിയുടെ ഏത് കാറും ഏതൊരാൾക്കും വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റുന്നതാണ്. സേഫ്റ്റി പറഞ്ഞ് ആളുകളൊക്കെ കളിയാക്കുമെങ്കിലും പണി തരാതെ പോക്കറ്റ് കീറാതെ കൊണ്ടു നടക്കാൻ ഏറ്റവും ബെസ്റ്റ് മാരുതി കാറുകളാണ്. മാത്രമല്ല അന്യായ സർവീസും മാരുതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പ്രീമിയം വാഹനങ്ങൾ വരെ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പണിതിറക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ഹാച്ച് ബാക്കുകൾ തന്നെയാണ്. അതിൽ കിങ് ഇപ്പോഴും സ്വിഫ്റ്റ് ആണെങ്കിലും ഫാമിലികൾക്ക് ഏറ്റവും ഇഷ്ടം വാഗണാറിനോടാണ്. ടോൾ ബോയ് ഡിസൈനും വിശാലമായ ഇൻറ്റീരിയറും ഉയർന്ന ഡ്രൈവിംഗ് പൊസിഷനുമെല്ലാം ഏത് പ്രായക്കാരെയും ആകർഷിക്കുന്ന സംഗതിയാണ് വാഗണറിൻ്റേത്. രാജ്യത്തെ സാധാരണക്കാരൻ്റെ മനസ്സ് മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിൽ ഡിസൈൻ ചെയ്ത വെന്നിക്കൊടി പാറിച്ച ഈ ഒരു ഹാച്ച് ബാക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം യൂണിറ്റുകൾക്ക് മുകളിൽ വിറ്റിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ തലമുറ മാറ്റം കൊണ്ടുവരാനും മാരുതി കാണിക്കുന്ന മിടുക്കാണ് ഇതിനെല്ലാം പിന്നിലുള്ള കാരണം. ഇപ്പോഴത്തെ വാഗണാറിന്റെ പുതിയൊരു ലിമിറ്റഡ് എഡിഷൻ മോഡൽ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മാരുതി. ഉത്സവ സീസണിൽ കൂടുതൽ വിൽപ്പന പിടിക്കാനായി വാഗണാറിന്റെ വാൾട്സ് എഡിഷനാണ് മാരുതി സുസുക്കി ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വെറും അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് ഈ ഒരു വാഹനം എത്തിയിരിക്കുന്നത്. കുറഞ്ഞ വിലയാണെങ്കിലും ഗംഭീര ഫീച്ചറുകൾ കോർത്തിണക്കിയാണ് ഹാച്ച് ബാക്കിനെ പണിതിറക്കിയിരിക്കുന്നത് മാരുതി. പുതിയ ഫീച്ചറുകൾക്കൊപ്പം എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും ചില സ്റ്റൈലിംഗ് പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് മാരുതി. പുതിയ WagonR Waltz edition L X I, V X I, Z X I എന്നീ മൂന്ന് വേരിയന്റുകളിൽ Maruti WagonR Waltz limited edition ലഭ്യമാണ്. അധിക ഫീച്ചറുകൾക്കായി ഏകദേശം പതിനായിരം രൂപ അധികമായി മുടക്കിയാലും ധാരാളമാണ്. കാറിന്റെ പുറമോടിയെ മോടി പിടിപ്പിക്കാനായി ഫ്രണ്ട് ക്രോം ഗ്രില്ല്, ഫോഗ് ലാമ്പുകൾ, വീൽ ആർച്ച് ക്ലാഡിംഗ്, ബമ്പർ പ്രൊട്ടക്ടറുകൾ, സൈഡ് സ്കേർട്ടുകൾ, ബോഡി സൈഡ് മോൾഡിംഗ് തുടങ്ങിയ നിരവധി എക്സ്റ്റീരിയർ അപ്ഗ്രേഡുകളാണ് മാരുതി സുസുക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇന്റീരിയറിലേക്ക് കയറിയാൽ പുതിയ ഡിസൈൻ, ഫ്ലോർ മാറ്റുകൾ, സീറ്റ് കവറുകൾ, പുതിയ six point two inch touch screen music system, മികച്ച സ്പീക്കറുകൾ, സുരക്ഷാ സംവിധാനം, റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ തുടങ്ങിയ പുതിയ ഇന്റീരിയർ സ്റ്റൈലിംഗ് കിറ്റാണ് പുതിയ വാഗണർ വാൾട്സ് എഡിഷനിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഡ്യുവൽ എയർബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, electronic stability program, അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് കൺട്രോൾ തുടങ്ങിയ മികച്ച സേഫ്റ്റി ഫീച്ചറുകളും ഈ ഒരു മോഡലിൽ നൽകിയിട്ടുണ്ട്. വിൽപ്പന വർദ്ധിപ്പിക്കാനും കുറഞ്ഞ വിലയിൽ കൂടുതൽ ഫീച്ചറുകൾ അന്വേഷിക്കുന്നവരെയും ആകർഷിക്കാൻ പുതിയ ലിമിറ്റഡ് എഡിഷൻ പതിപ്പിലൂടെ കമ്പനിക്കാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മെക്കാനിക്കൽ വശം നോക്കിയാൽ വലിയ അപ്ഗ്രേഡുകളൊന്നുമില്ലാതെയാണ് ആ വാഹനം വന്നിരിക്കുന്നത്. One point zero litre, one point two litre K series petrol engine ഓപ്ഷനുകളിൽ തന്നെയാണ് പുതിയ വാഗണർ വാൾട്സ് എഡിഷനും വന്നിരിക്കുന്നത്. ഇതുകൂടാതെ one point zero litre petrol എഞ്ചിനൊപ്പം സി എൻ ജി വേരിയന്റും കാറിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഫൈവ് സ്പീഡ് മാനുവലും എ എം ടിയുമാണ് ഉൾപ്പെടുന്നത്. സി എൻ ജി പതിപ്പിന് മാനുവൽ ഗിയർ ബോക്സ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ ആദ്യത്തെ one point zero litre three cylinder പെട്രോളിന് sixty six B H P കരുത്തിൽ എൺപത്തി ഒൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. അതേസമയം ജനപ്രിയ ഹാച്ച് ബാക്കിലെ രണ്ടാമത്തെ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിന് എൺപത്തിയെട്ട് ബി എച്ച് പി പവറിൽ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇനി സി എൻ ജിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ആ, ഇത് പ്രവർത്തിക്കുമ്പോൾ വാഗണാറിന് അൻപത്തിരണ്ട് ബി എച്ച് പി കരുത്തിൽ എൺപത്തിരണ്ട് എൻ എം ടോർക്കാണ് നൽകാൻ സാധിക്കുക. ഇനി ഇതിൻ്റെ മൈലേജാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മൈലേജിലേക്ക് വന്നാൽ വാഗണാർ പെട്രോളിന് ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ ഇന്ധനക്ഷമതയും സി എൻ ജിക്കാകട്ടെ മുപ്പത്തിനാല് കിലോമീറ്ററോളം മൈലേജുമാണ് മാരുതി അവകാശപ്പെടുന്നത്.